പക്ഷെ ഞാൻ ഈ ആക്ട് തെറപ്പി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഗെയിം ചേഞ്ചറായിട്ട് തോന്നി. ഞാനിന്ന് എൻ്റെ എല്ലാ ആങ്സൈറ്റിയും തീരാനുള്ള കാരണം ഞാൻ ഇന്ന് ആക്ട് തെറപ്പിയാണെന്ന് പറയും. ഇനി ഞാൻ പറയാൻ പോകുന്നത് OCDനെ കുറിച്ചാണ്. എന്താണ് OCD? OCD നമ്മളെ ബ്രെയിനിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യും, പിന്നെ ആക്ട് തെറപ്പി ഈ സിറ്റുവേഷനെ ബെറ്റർ ആക്കാൻ എങ്ങനെ സഹായിക്കും എന്നുള്ളതാണ്. OCDയിലൊരു സൈക്കിൾ വരും. എന്നുവെച്ചാൽ ഏറ്റവും ആദ്യം നമ്മുടെ ബ്രെയിനിൽ വരുന്ന, തലച്ചോറിൽ വരുന്ന ഒരു ഒബ്സസീവ് വിചാരമായിരിക്കും. ഒബ്സസീവ് വിചാരം എന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യം നമുക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കണമെന്ന് തോന്നും. ഇത് നമുക്ക് ആവശ്യമില്ലാത്തൊരു തോട്ട്സ് ആയിരിക്കും അത്, എന്നാലും അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ തോട്ട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ടൈപ്പ് തോട്ട്സ് ഉണ്ട്. എന്ന് വെച്ചാൽ ഒരെണ്ണം ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ ചുമ്മാതെ വന്നുകൊണ്ടിരിക്കും, നമ്മൾ ഇത് ചെയ്യണം.